ഓൾഡ് ട്രാഫോർഡ് വീണ്ടും ആ പഴയ തിയേറ്റർ ഓഫ് ഡ്രീംസായി മാറിക്കഴിഞ്ഞു. മൈക്കിൾ കാരിക് എന്ന തന്ത്രശാലി കസാര ഏറ്റെടുത്തതോടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ വേറെ ലെവലിലാണ്. തുടർച്ചയായ നാലാം മത്സരത്തിലും എതിരാളികളെ നിലം പരിശാക്കി യുണൈറ്റഡ് തങ്ങളുടെ ജൈത്രയാത്ര തുടരുകയാണ്. കഴിഞ്ഞ ദിവസം തട്ടകത്തിൽ നടന്ന പോരാട്ടത്തിൽ ടോട്ടൻഹാമിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ചെകുത്താന്മാർ തകർത്തുവിട്ടത്. വെറുമൊരു ജയമല്ലിത്. പ്രീമിയർ ലീഗിലെ വമ്പന്മാരെ ഓരോരുത്തരായി വീഴ്ത്തിക്കൊണ്ടുള്ള ഒരു പടയോട്ടമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കളിക്കളത്തിൽ തീപ്പൊരി പാറിച്ച പ്രകടനമായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടത്. മുന്നേറ്റ നിരയിൽ എംബുമോയും മധ്യനിരയിൽ കളിമെനഞ്ഞ ബ്രൂണോ ഫെർണാണ്ടസും ഗോൾ കണ്ടെത്തിയതോടെ സ്പർസിന്റെ കഥ കഴിഞ്ഞു. പ്രതിരോധത്തിൽ ഒരു വിള്ളൽ പോലും വീഴ്ത്താൻ വിട്ടുനൽകാതെ ആക്രമണ ഫുട്ബോളിന്റെ പുതിയൊരു പതിപ്പായിരുന്നു കാരിക്ക് മൈതാനത്തിറക്കിയത്. ഓരോ ടാക്കിളിലും ഓരോ പാസിലും ആ പഴയ യുണൈറ്റഡ് വീര്യം ഗാലറിയിൽ ഇരുന്നവർക്ക് അനുഭവിക്കാനും കഴിഞ്ഞു. ഈ വിജയത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വെറുതെ കിട്ടിയ പോയിന്റുകളല്ല ഇവ ഓരോന്നും. മാഞ്ചസ്റ്റർ സിറ്റി, ആഴ്സണൽ, ഫുൾഹാം, ഇപ്പോൾ ദാ സ്പർസും. പ്രീമിയർ ലീഗിലെ കരുത്തന്മാരുടെ മുനയൊടിച്ചാണ് യുണൈറ്റഡ് പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയത്. ഇതൊരു മുന്നറിയിപ്പാണ്, തങ്ങളെ എഴുതി തള്ളിയവർക്കുള്ള ശക്തമായ മറുപടി. ഇനി ആരെയും പേടിക്കാനില്ലാത്ത, ആരെയും തോൽപ്പിക്കാൻ ശേഷിയുള്ള ഒരു സംഘമായി യുണൈറ്റഡ് ഇതിനകം മാറിക്കഴിഞ്ഞു.